നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. അങ്ങനെ അറുപത്തിനാലാമത് കേരള സ്കൂൾ കലോത്സവം നമ്മുടെ തൃശ്ശൂർ എത്തിയിരിക്കുകയാണ്. നിലവിലുള്ള ചാമ്പ്യന്മാരും തൃശ്ശൂർ തന്നെയാണ്. ഏതായാലും ഇത്തവണ ആരായിരിക്കും കപ്പ് കൊണ്ടുപോവുക എന്നുള്ളൊരു വലിയ കാത്തിരിപ്പ് ഇന്ന് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. ഒപ്പം ഈ കലോത്സവത്തിന്റെ പൂര നഗരിയിൽ അത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ സഖാവ് pinarayivijayan വളരെ അധികം വർഗീയത വാരി കോരി ചൊരിഞ്ഞിരിക്കുകയാണ് എന്നാണ് എനിക്ക് അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടപ്പോൾ തോന്നിയത്. ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടിയുടെ ഒരു കോമഡി ഷോയും തുടക്കത്തിൽ ഉണ്ടായി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഒപ്പം ഈ വർഗീയതയൊക്കെ മാറ്റി മറിച്ച് ഒരു കലാകാരന്റെ എല്ലാ സാംസ്കാരിക ബോധവും നിലനിർത്തി ശ്രീ സുരേഷ് ഗോപി കുട്ടികളെ അതിസംബോധന ചെയ്ത് സംസാരിച്ചത് വളരെ അധികം ഇഷ്ടപ്പെട്ടു. ഏതായാലും ഇന്നത്തെ ഈ വിശേഷങ്ങളാണ് പറയാൻ പോകുന്നത്. ഒപ്പം എനിക്ക് ഇതിനോടൊപ്പം ചേർത്ത് പറയാനുള്ള മറ്റൊരു കാര്യം, മത്സരിക്കുന്ന എല്ലാ കുട്ടികൾക്കും എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു. ഒപ്പം നിങ്ങളോട് പറയാനുള്ള ഒരു ചെറിയ ഉപദേശം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ മത്സരിക്കുന്ന മത്സരങ്ങളിൽ തോൽക്കുകയോ ജയിക്കുകയോ എന്തു തന്നെയാവട്ടെ, തോറ്റു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അംഗീകരിക്കാനുള്ള ഒരു ധൈര്യം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ കല ആ ഒരു പ്രകടനത്തിൽ തോറ്റു എന്ന് കരുതുക. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും വന്ന് സമാധാനിപ്പിക്കും, ആ മക്കളെ ഇതുവരെ എത്തിയല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം എന്ന് കരുതുക എന്ന് നിങ്ങളോട് ആരെങ്കിലും പറയുകയാണെങ്കിൽ അവരുമായിട്ടുള്ള സൗഹൃദം, അത് നിങ്ങളുടെ ഒരു സുഹൃത്താണ് പറഞ്ഞതെങ്കിൽ അവരുമായിട്ടുള്ള സൗഹൃദം നൈസായിട്ട് ഒന്ന് മാറ്റിവെക്കുക. അവരോട് നിങ്ങളുടെ കലാപ്രകടനങ്ങൾ ഇനി അത്തരം കാര്യങ്ങൾ പങ്കുവെക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഒരു കലാകാരനാണ്, നിങ്ങളുടെ പ്രകടനം ചില കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ പിന്തള്ളപ്പെട്ടേക്കാം എന്ന് കരുതിയിട്ട് നിങ്ങൾ ഒരിക്കലും കലാകാരനാവാതിരിക്കുന്നില്ല. നിങ്ങൾ തുടർച്ചയായിട്ട് അത് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾ കലാകാരനാവുന്നത്. അത് ഇവിടെ എത്തിയല്ലോ ഭാഗ്യമെന്ന് നിങ്ങൾ എന്ന് കരുതുന്നു, അന്ന് നിങ്ങളുടെ കല അവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ കരുതാനേ പാടില്ല. നിങ്ങൾ കണ്ടിന്യൂസ്ലി നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളെ തളർത്തുന്ന ഇത്തരം വാക്കുകൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാതിരിക്കുക എന്ന് മാത്രം പറയുന്നു. നമുക്ക് പിണറായി വിജയനിലേക്ക് തിരിച്ചു വരാം. ശ്രീ pinarayivijayan പറഞ്ഞ വർഗീയത എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം കലാമണ്ഡലം ഹൈദരാലിയെ കുറിച്ച് പറഞ്ഞു. അദ്ദേഹം ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. സവർണ ഹിന്ദുക്കൾ ഹൈദരാലിയെ കലാമണ്ഡലത്തിൽ കയറ്റിയില്ല, മതിൽ പൊളിച്ച് അപ്പുറത്ത് നിന്ന് പാടാനാണ് പറഞ്ഞത് എന്ന് പറയുന്നു. അതുപോലെ തന്നെ രാഘവൻ മാസ്റ്ററും പി ഭാസ്കരൻ മാസ്റ്ററും ചേർന്ന് മുസ്ലിങ്ങളുടെ പാട്ട് ഉണ്ടാക്കി. അങ്ങനെ ഹിന്ദുക്കൾ മുസ്ലിങ്ങളുടെ പാട്ടുണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സിനിമ ഇറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാലിലാണ്. ആ കാലഘട്ടത്തിലെ കാര്യമാണ് ശ്രീ മുഖ്യമന്ത്രി പറയുന്നത്. കാരണം മൂന്നാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞത് ഒപ്പനകൾ, ഒപ്പനകൾക്ക് ഹിന്ദു കുട്ടികളെ ഉൾപ്പെടുത്തിയിരുന്നില്ല എന്നുള്ളതാണ്. ഈ മൂന്ന് നാല് ഈ മൂന്ന് കാര്യങ്ങളും ഹിന്ദു മുസ്ലിം തമ്മിലുള്ള ഒരു ഐക്യം ഊട്ടി ഉറപ്പിക്കുന്നതിന് പകരം മുമ്പ് ഇങ്ങനെയൊക്കെ ആയിരുന്നു ഹിന്ദുക്കളും മുസ്ലിങ്ങളും എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി പറഞ്ഞതാണോ എന്നാണ് തോന്നിപ്പോയത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു വിഷം കുത്തിവെക്കുന്ന രീതിയിൽ സംസാരിച്ച പോലെയാണ് തോന്നിയത്. ഇത് ചിലപ്പോൾ എൻ്റെ നെഗറ്റീവ് കൊണ്ട് എനിക്ക് ഫീൽ ചെയ്തതാവാം. പക്ഷെ ഈ വേദിയിൽ അതൊന്നുമല്ലല്ലോ സംസാരിക്കേണ്ടത്. എത്രയോ നല്ല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വയലാർ എഴുതിയ പാട്ട് യേശുദാസ്, ക്രിസ്ത്യാനിയായ യേശുദാസ് പാടുന്നു, മുസ്ലിമായ പ്രേംനസീർ അഭിനയിക്കുന്നു. എത്ര ലളിതമായിട്ടാണ് ഒരു മതസൗഹാർദ്ദം നമുക്ക് പറഞ്ഞ് വെക്കാൻ പറ്റുന്നത്. ഇപ്പോൾ നടക്കുന്ന ശബരിമല, ആ ശബരിമലയിൽ അയ്യപ്പനെ പാടിയുറക്കുന്നത് യേശുദാസാണ് സാർ. യേശുദാസ് ഹിന്ദുവാണോ സാർ? അല്ല സാർ. ഇത്തരത്തിലുള്ള പൈതൃകങ്ങൾ നിലനിൽക്കുന്ന നമ്മുടെ ഈ കേരളത്തിൽ അത്തരത്തിലുള്ള സാംസ്കാരിക നന്മകൾ വിളിച്ചോതാൻ എന്തേ pinarayivijayan സാറിന് കഴിയാത്തത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല പ്രിയ സുഹൃത്തുക്കളെ. അതിന് പകരം ഹൈദരാലി അങ്ങനെ ചെയ്തു, ഹൈദരാലി മുസ്ലിം ആയിരുന്നു, ഹൈദരാലി അറിയപ്പെടുന്നത് കലാമണ്ഡലം ഹൈദരാലി എന്നാണ് സാർ, അല്ലാതെ പിണറായി ഹൈദരാലി എന്നല്ല. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? അതും ഒരു വലിയ മാറ്റമല്ലേ? കലാമണ്ഡലം ഹൈദരാലി എന്നറിയപ്പെടുന്നതിൽ തന്നെ ഇല്ലേ ആ ഒരു മഹത്വം? കലയ്ക്ക് എവിടെയാണ് സാർ ജാതിയും മതവും? കലാകാരന്മാർക്കിടയിൽ എവിടെയാണ് സാർ ജാതിയും മതവും? ഈ ഹരിവരാസനം എഴുതുന്ന ആളോ ഹരിവരാസന സംവിധാനം സംഗീത സംവിധാനം ചെയ്യുന്ന ഒരാളോ അതൊരു ഹിന്ദു പാടിയാൽ മതി എന്ന് തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അവരങ്ങനെ ചിന്തിച്ചോ? ഏറ്റവും നന്നായി സംഗീതം കൈകാര്യം ചെയ്യുന്നത് ആരാണോ അവര് പാടട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ ആ പാട്ട് യേശുദാസ് പാടിയത്. അദ്ദേഹത്തിന് ഇത്രയും ഒരു വർഗീയത ഉള്ളിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് കൂട്ടിയോജിപ്പിക്കാനല്ല വേർതിരിക്കാൻ നോക്കുന്ന ഒരു ഭരണാധികാരിയാണ് ശ്രീ pinarayivijayan. പക്ക വർഗീയതവാദം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ സിനിമയെ പറ്റി പറയുന്നു, ജാനകി എന്നുള്ള പേര് വന്നതിനെ കുറിച്ചിട്ട് അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പരാമർശങ്ങളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംസാരങ്ങളും ഒന്നും സംസാരിക്കേണ്ട വേദി കലോത്സവമല്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ശ്രീ pinarayivijayan ഇല്ലാതെ പോയി എന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു സമയത്ത് പ്രിയ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഇത് വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ്. മുഖ്യമന്ത്രി ആയിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത വാക്കുകളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെ പറയട്ടെ. ഒപ്പം തന്നെ ശിവൻകുട്ടി, അതായത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കുടിച്ച കപ്പിന്റെ മേലെ ഒരു ക്യാപ്ഷൻ എഴുതിയിട്ടുണ്ടായിരുന്നു, I love you to moon and back എന്നാണ് അത് അതിന്മേൽ എഴുതിയിരിക്കുന്നത്. പക്ഷെ പുള്ളി അതിനകത്തൊരു വേറെ ഒരു ഇംഗ്ലീഷ് പദം കൊണ്ടുവന്ന് ദം എന്ന് ചേർത്തിട്ടാണ് പറഞ്ഞത്. I love you to them to moon and back എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തൊക്കെ ഇതൊക്കെ നാളെ ട്രോളായിട്ട് പാട്ട് വരുമോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടതുള്ളൂ. എവിടുന്നാണ് ഇവർക്ക് ഈ അക്ഷരം അവർക്ക് എഴുതി കൊടുത്ത ആള് തെറ്റിച്ചതാണോ എന്താണ് എന്നുള്ളത് അറിയില്ല. എന്തായാലും ആ ഒരു വാചകം അറിവുള്ള ആളുകളാണെങ്കിൽ അത് മാറ്റി പറയാനുള്ള ഒരു സാമാന്യ അറിവെങ്കിലും ഒരു വിദ്യാഭ്യാസ മന്ത്രിക്ക് ഉണ്ടാവണ്ടേ? ഏതായാലും വിദ്യാഭ്യാസമില്ലാത്തൊരു മന്ത്രി വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ഒരു വളരെ ദയനീയമായ ഒരു അവസ്ഥ കൂടി നമ്മൾ കടന്നു പോവുകയാണ് പ്രിയ കൂട്ടുകാരെ എന്നുകൂടി പറയുന്നു. ഒപ്പം പിന്നെ വന്ന പ്രസംഗിച്ച നമ്മുടെ പ്രിയപ്പെട്ട തൃശ്ശൂരിന്റെ എം പി കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിയാണ്. അദ്ദേഹം ഇതിനൊന്നും തന്നെ ചെവി കൊടുക്കാതെ അദ്ദേഹത്തിന്റെ കർമ്മം അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ വളരെ നന്നായി എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരു കലാകാരൻ എങ്ങനെയാണ് കലാകാരന്മാരുടെ വേദിയിൽ സംസാരിക്കേണ്ടത് എന്നുള്ളതിനെ കുറച്ച് മാന്യത പുലർത്തിയത് കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി മാത്രമാണ് എന്നാണ് എനിക്ക് തോന്നിയത്. ബാക്കി എല്ലാവരും ഇതൊരു രാഷ്ട്രീയം, വർഗീയത ഒക്കെ പറയാൻ കിട്ടുന്ന ഒരു വേദിയായി ജനങ്ങൾക്ക് മുന്നിൽ ഇത് അവതരിപ്പിച്ചു എന്നുള്ളത് ഒരു കലാകാരൻ എന്ന നിലയിലും കലാസ്നേഹി എന്ന നിലയിലും വളരെ വിഷമം ഉണ്ടാക്കുന്ന ഒന്നായി പോയി. ഇതെല്ലാ കുട്ടികളും വളരേണ്ടത്. സാധാരണ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് സമാപന പരിപാടികൾ, അതായത് ഒരു പരിപാടി വിജയിച്ചിട്ടില്ലെങ്കിൽ സഖാക്കളുടെ ഒരു മെയിൻ സ്ഥാനം എന്ന് പറയുന്നത് അവിടെ ലാസ്റ്റിൽ എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വിവാദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ പരിപാടി നടന്നു എന്നാവും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് കഴിഞ്ഞ പ്രാവശ്യം നടന്ന ഫിലിം കോൺക്ലേവ് എന്ന് പറഞ്ഞ ഒരു സംഭവം. അതിനകത്താണല്ലോ അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞപ്പോൾ ഒരു ഗായിക എണീറ്റ് നിന്നിട്ട് വിപ്ലവമൊക്കെ ഉണ്ടാക്കിയത്. അപ്പൊ അതിനുശേഷം അതുവരെ നമുക്ക് ആ പരിപാടി നടക്കുന്നുണ്ടെന്ന് പോലും അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ കലോത്സവം അങ്ങനെയല്ല, എല്ലാവരും അറിയുന്ന പരിപാടിയാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും ഒരു കുനിഷ്ട് പറഞ്ഞാൽ അത് ജനങ്ങൾക്ക് എത്തുമല്ലോ എന്നോർത്തിട്ടായിരിക്കണം ശ്രീ pinarayivijayan അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ഏതായാലും അദ്ദേഹം കേരളത്തിന് യോജിച്ച മന്ത്രിയല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.